ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കുന്നു. അപ്പോൾ വിഷ് you merry Christmas. എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ നേരത്തെ തന്നെ നേരാണ്. അപ്പോൾ ക്രിസ്മസ് ആയിട്ട് കുഞ്ഞാപ്പി കിട്ടിയ കുറച്ച് ഐറ്റംസ് ആണ് കേട്ടോ. സ്കൂളിൽ നിന്ന് നമുക്കൊരു കേക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു കവർ നിറയെ കുട്ടികൾക്ക് കളിക്കാനുള്ള ഒത്തിരി സാധനങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു വെക്കേഷന് കുഞ്ഞാപ്പിക്ക് വരച്ചും കളിച്ചൊക്കെ ഇരിക്കാനായിട്ടുള്ള ഐറ്റംസ് സ്കൂളിൽ നിന്ന് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ബോക്സ് നിറയെ ക്രയോൺസ് ആണ്. ക്രയോൺസ് ഒരു 15 ഷെയ്ഡുള്ള ക്രയോൺസിൻ്റെ ബോക്സാണ് കേട്ടോ അത് വന്നിട്ട്. പിന്നെ നമുക്ക് കുറച്ച് സ്കെച്ച് പെൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ സ്കെച്ച് പെന്നും ഉണ്ട്. പിന്നെ നമുക്ക് കുട്ടികൾക്ക് യൂസ്ഫുൾ ആവുന്ന രീതിയിലുള്ള എല്ലാ ഐറ്റംസും അതിലുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഒരു പാക്കറ്റ് റൂ പെൻസിലുണ്ടായിരുന്നു. പെൻസിൽ സാധാ പെൻസിലാണ്. അപ്പോൾ ആ ഒരു ബോക്സ് നിറയെ പെൻസിലുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വലിയൊരു നോട്ട് ബുക്കുണ്ട്. നോട്ട് ബുക്കല്ല, കളറിങ് ബുക്കാണത്. നമുക്ക് കളർ പടം വരച്ചിട്ട് കളർ ചെയ്യാൻ പറ്റുന്ന ഒരു വലിയൊരു ബുക്ക് കൂടി ഉണ്ട്, കളറിങ് ബുക്ക് കൂടി ഉണ്ട്. അപ്പോൾ ഈ ഒരു വെക്കേഷനിൽ കളറടിച്ച് വരച്ച് തീർക്കാനായിട്ട് കുറേ ഐറ്റംസാണ് കുഞ്ഞാപ്പി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു റേസറും ഒരു ഷാർപ്പണറും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഉണ്ടായുള്ളൂ കുഞ്ഞാപ്പിയുടെ ഗിഫ്റ്റ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക.